പഠിച്ചിറങ്ങിയാൽ ജോലി വേണം. പട്ടാമ്പി Legend Arts and Science College പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ അറിയാൻ 7510341328 അല്ലെങ്കിൽ 7510361328 എന്നീ നമ്പറുകളിലേക്ക് ബന്ധപ്പെടുക.
തൃത്താല പടിഞ്ഞാറങ്ങാടിയിൽ ഗ്രാനൈറ്റ് ക്രഷർ യൂണിറ്റിൽ യന്ത്രസാമഗ്രികൾ മോഷ്ടിക്കാൻ എത്തിയവരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. നാലു പേരാണ് പിടിയിലായത്. പടിഞ്ഞാറങ്ങാടി പറക്കുളത്താണ് കഴിഞ്ഞ ദിവസം രാത്രി സംഭവമുണ്ടായത്. പറക്കുളം ഗ്രാനൈറ്റ് ക്രഷർ യൂണിറ്റിലെ യന്ത്രസാമഗ്രികളും മറ്റും മോഷ്ടിക്കാനെത്തിയ നാലംഗ സംഘത്തെയാണ് നാട്ടുകാർ പിടികൂടിയത്. പുലർച്ചെ 2 മണിയോടെയാണ് നാലുപേരടങ്ങുന്ന സംഘം മോഷണത്തിനായി ക്രഷറിന്റെ അകത്തേക്ക് കടന്നത്. മോഷണശ്രമം അറിഞ്ഞതോടെ നാട്ടുകാർ സ്ഥലത്തെത്തി നാലുപേരെയും പിടികൂടുകയായിരുന്നു. തുടർന്ന് സ്ഥാപന ഉടമ തൃത്താല പോലീസ് വിവരമറിയിച്ചു. ഇവരിൽ നിന്നും യന്ത്രസാമഗ്രികൾ അഴിക്കുന്നതിനും കൊണ്ടുപോകുന്നതിനുമുള്ള കമ്പിപ്പാരകളും വിവിധ ഇനം സ്പാനറുകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. തൃത്താല പോലീസ് SI M സുഭാഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്.